Malappuram കോട്ടക്കുന്നുമ്മലെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മലപ്പുറം കോട്ടക്കുന്നുമെന്ന് എന്നെടുത്ത വീഡിയോ ആണ്. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ക്ലിയറോ കമ്മിയാണ് രാത്രി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾ കളിച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ പലതരത്തിലും ഇവിടെ വന്നാൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ വന്നാൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ തോന്നൂല. അപ്പോൾ ഇതാ പലതരത്തിലുള്ള ഊഞ്ഞാലുകളും പല തരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ അങ്ങനെ. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ ട്രെയിനിൽ കയറിക്കുന്നു ഇതാ. പിന്നെ ഇതിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൽ കയറിക്കുകയാണ് കുട്ടികൾ. പിന്നെ നമ്മളെ കർഷകരെ ആകർഷ
പിന്നെ ഇത് നമ്മളെ കർഷകരുടെ രൂപത്തിലൊരു പ്രതിമ.
ഇപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെ കർഷകർ ഒരു തോർത്തെടുത്തെങ്ങാണ്ട് ഇതേപോലെ പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങും പൂട്ടാൻ, കാളകളൊക്കെ വെച്ചെങ്ങാണ്ട്. എൻ്റെ വീട് പാടത്തിൻ്റെ വക്കത്താണ്, കാണാൻ നല്ലൊരു രസമായിരുന്നു അന്നൊക്കെ. അതുപോലെ പിന്നെ ഇതാ ഒരു അത്താണി ഇതാ. പണ്ടൊക്കെ പാടത്ത് നടുപ്പാടത്ത് ഒരു അത്താണി ഉണ്ടാവും. അപ്പം എൻ്റെ കറ്റൊക്കെ മരിച്ചു വരുമ്പോൾ അതിമേത്ര പിന്നെ ഒരു കുഴങ്ങുമ്പോൾ ഇതുമ്മ കൊടുന്ന് വെക്കൂത്രേ. അതൊക്കെ നല്ലൊരു കാഴ്ചയാണ് ഇതൊക്കെ, പഴയ കാലത്തെ ഓർമ്മകളാണ്. അതുപോലെ പലതും ഉണ്ട് ഇവിടെ വന്ന് ഇവിടെ വന്നാൽ കാണാൻ നല്ലൊരു രസമാണ് ഇവിടെ വന്നാൽ. പിന്നെ ഇതാ പിന്നെ ഇതിലെങ്ങനെ പിന്നെ ഇതാ ഇങ്ങനെ പോയിങ്ങാണ്ട് അപ്പുറത്തുണ്ട് ഒരുപാട് കുട്ടികൾ കളിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ. പിന്നെ ഇതാ കുതിര ഇതാ, അതുപോലെ പഴയ തടക്കിൻ്റെ വീട്, തടക്കൊണ്ട് മുടഞ്ഞ വീടാണ് ഇതൊക്കെ. ഇതൊക്കെ ജന കാഴ്ചക്ക് വേണ്ടി വെക്കുന്നതാണ്. ഇതെങ്ങനെ പോകുന്ന നല്ല ആകർഷ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് ഇതിലെ പോകുന്ന വെച്ചിട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നൂല, അത്ര കാഴ്ചയാണ്. പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിന് ഇതാ അവിടെ നിങ്ങാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടില്ലേ കുട്ടികൾക്ക് വേണമെങ്കിൽ. പിന്നെ ഇതാ കുട്ടികൾ കുതിരൻ്റെ പുറത്ത് കയറിക്കണു. അതേപോലെ ഒരു ഈത്തപ്പഴത്തിൻ്റെ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കണു മരുഭൂമിയായിട്ട് അങ്ങനെ അവിടെ അങ്ങനെ. പിന്നെ കാളകളിതാ, പിന്നെ അതുപോലെ കാളകളെ നിർത്തിയിട്ടിരിക്കണു. അതൊക്കെ നല്ലൊരു ഭംഗിയാണ് ഇവിടെ വന്നാൽ തന്നെ കാണാൻ. പിന്നെ ഇങ്ങനെ പോയിട്ട് പിന്നെ കുറച്ചപ്പത്തിലും കുട്ടികൾക്ക് കളിച്ചാൻ പറ്റിയ വേറെ ഒരുപാട് പിന്നെ കളി സാധനങ്ങളുണ്ട്. പിന്നെ ഇതിലൂടെ ഇങ്ങനെ പോവുക, എന്താണ് ഭംഗിച്ചിട്ടാണ്. കോട്ടക്കുന്നിന് പ്രത്യേകത തന്നെയാണ്.
പിന്നെ ഇതിലിങ്ങനെ വന്നിട്ട് ഓരോരോ കാഴ്ചകളുണ്ട് കാണാൻ. ഞങ്ങളുടെ കോട്ടക്കുന്നിൻ്റെ അടുത്തന്നെ ഞങ്ങളൊക്കെ വീട്. ഇടയ്ക്കൊക്കെ പോവാറുമുണ്ട് അവിടേക്ക് ഇങ്ങനെ. പിന്നെ കുട്ടികൾ കളിക്കാൻ പറ്റിയ ഓരോരോ സ്ഥലങ്ങളുടെ വെള്ളത്തിൽ ചെറിയ ബോട്ടായിങ്ങാണ്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ അത് കുട്ടികളൊക്കെ അതിൽ ചാടി കളിച്ചും കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ പോ കുട്ടികളെ പിടിച്ചിട്ട് കുട്ടികൾ പോരുന്നില്ല, അവിടെ തന്നെ നിന്നും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഓരോ ഐറ്റം ഉണ്ട് കുട്ടികൾക്ക് കളിച്ചാൻ പറ്റിയത്. കുട്ടികൾ ചാടിയിട്ടും മറിഞ്ഞിട്ടൊക്കെ എൻജോയ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടാണ്ട കുട്ടികൾ പിന്നെ അവിടെ നിന്ന് പോരുന്നു. പിടിച്ച് വലിച്ച് കൊണ്ടുതന്നെ വേണം കുട്ടികളെ. അപ്പം അങ്ങനെ ഇതാ അടുത്ത കാഴ്ചയും കൂടിയും കാണാം. അപ്പോൾ ഇതെങ്ങനെ ഓരോ ഐറ്റങ്ങൾ ഇതാ ഒന്നുണ്ടെന്ന് ഒന്നില്ലെന്നുണ്ട്, എല്ലാതും ഉണ്ട് ഇവിടെ വന്നാൽ കാണാൻ. പല കുട്ടികളെ കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും കുട്ടികളെ എത്തിയിട്ടില്ല, കുട്ടികൾ പിന്നെ തല കറങ്ങുമെന്ന് അറിഞ്ഞിട്ട്. പിന്നെ ഇതാ ഇതിലെ കുട്ടികളെ കയറിക്കൊണ്ട് തിരക്കണു. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പലതും ഉണ്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ ഇതാ കുട്ടികൾ ഊഞ്ഞാലാടണു. അത് കാണുമ്പോൾ തന്നെ പേടിയാകും കുട്ടികളെ ഇരുന്നിങ്ങനെ ആടുന്ന കാണുമ്പോൾ. കോട്ടക്കുന്നിൻ്റെ പ്രത്യേകത തന്നെയാണ് ഇവിടെ ഇങ്ങനെ. പിന്നെ ഇതാ കുട്ടികൾക്ക് ട്രെയിനിൽ പോകണമെങ്കിൽ അത് പോവാം. ഇതാ കുട്ടികൾ മേലേക്കും കീഴ്പോട്ടും പോയിക്കൊണ്ടിരിക്കണു.
പിന്നെ ഇതിലെങ്ങനെ പോന്നിട്ട് ഇവിടെ വേറെ ഇതാ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇത് വേറെ. പിന്നെ അടുത്തത് പ്രേതങ്ങളാണ്. ഇത് കണ്ടാൽ കുട്ടികൾ പേടിച്ചു. അപ്പം നമ്മൾ വീഡിയോ അപ്പോൾ നമ്മൾ വീഡിയോ വിളിച്ച് അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പ്രേതത്തെ കണ്ട് കുട്ടികൾ ആർത്ത് കരയായിരുന്നു. എല്ലാറ്റിനും സൗണ്ട് കുറച്ചതാണ്, കോപ്പിറൈറ്റ് അടിച്ചിട്ട്. അപ്പോൾ അതിവിടെ ഈ ഒരു ഭാഗത്തൊക്കെ അതാണ് കേട്ടില്ലേ.
കുട്ടിയാ കുട്ടിയാ.
വന്ന് കണ്ടാൽ പിന്നെ തിരിച്ച് പോകാൻ തോന്നൂല. കുട്ടികളൊക്കെ പിടിച്ചലിച്ചങ്ങാണ്ട് കൊണ്ടുപോയിക്കാണ്.